കൂട്ടുകാരെ, ഇന്ന് നമ്മൾ യാത്രയാകുന്നത് ജെറുസലേമിലെ ഗോൾഡൻ ഗേറ്റ്, സുവർണവാതിൽ കാണുന്നതിനാണ്. കർത്താവിന്റെ രണ്ടാമത്തെ വരവിൽ മാത്രം ഈ വാതിൽ തുറക്കപ്പെടുമെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. എന്നാൽ കർത്താവ് തന്റെ അവസാന നാളിൽ സുവർണ വാതിലിൽ കൂടി യെരൂശലേമിൽ പ്രവേശിച്ച് യഹൂദന്മാർക്ക് ശാന്തിയും സമാധാനവും കൈവരിക്കുമെന്നും വിശ്വസിക്കുന്നു. സുവർണവാതിൽ, ഗോൾഡൻ ഗേറ്റ്. കിഴക്ക് ഭാഗത്ത് ഒലിവ് മലയ്ക്ക് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ഈ ഗേറ്റ് മാത്രം സ്ഥിരമായി അടഞ്ഞുകിടക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തു പീലാത്തോസിന്റെ അരമനയിലേക്ക് പോയത് ഈ കവാടവാതിൽ കടന്നാണ്. കർത്താവിന്റെ വീണ്ടും വരവിൽ രാജാതിരാജനായി കർത്താവ് പട്ടണത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മാത്രമേ ആ വാതിൽ തുറക്കപ്പെടുകയുള്ളൂവെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. വീണ്ടെടുപ്പുകാരനായ മശിഹ അവസാന നാളിൽ ഒലിവ് മലയിൽ പ്രത്യക്ഷപ്പെടുമെന്നും അടഞ്ഞുകിടക്കുന്ന സുവർണവാതിലിൽ കൂടി യെരൂശലേമിൽ പ്രവേശിച്ച് തങ്ങൾക്ക് ശാന്തിയും സമാധാനവും കൈവരുത്തുമെന്നും യഹൂദർ വിശ്വസിക്കുന്നു. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴിൽ സുലൈമാൻ സുൽത്താൻ ഈ വാതിൽ തുറക്കണമെന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും പിന്നീട് ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ ഇരുപത്തിനാലാം തീയതി സുവർണവാതിൽ തുറക്കുമെന്ന് ജോർദാനിലെ ഹുസൈൻ രാജാവ് പ്രഖ്യാപിച്ചുവെങ്കിലും ജൂൺ ആറാം തീയതി പൊട്ടിപ്പുറപ്പെട്ട യുദ്ധത്തിൽ യെരൂശലേമിന്മേലുള്ള അധികാരം അദ്ദേഹത്തിന് എന്നേക്കുമായി നഷ്ടപ്പെടുകയാണുണ്ടായത്. ഇപ്പോഴും സുവർണവാതിൽ അടഞ്ഞു തന്നെ കിടക്കുന്നു.